ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ ഒന്ന് വിശുദ്ധ ഹന്ന. വിശുദ്ധ ഹന്ന എന്ന പ്രവാചികയുടെ കഥ നമ്മോട് പറയുന്നത് ലൂക്കാ സുവിശേഷകനാണ്. ബി സി ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഹന്ന ബാലനായ യേശുവിനെ കൈകളിലെടുക്കാൻ ഭാഗ്യം ലഭിച്ച വിശുദ്ധയാണ്. ഹന്ന ഒരു പ്രവാചകയായിരുന്നുവെന്ന് ബൈബിൾ തന്നെ പറയുന്നുണ്ട്. ആശേറിന്റെ ഗോത്രത്തിൽപ്പെട്ട ഫനുവേലിന്റെ മകളായിരുന്നു ഹന്ന. ഹന്ന എന്നൊരു പ്രവാചക അവിടെ ഉണ്ടായിരുന്നു എന്ന് ലൂക്ക എഴുതുമ്പോൾ അവർ ഒരു പ്രവാചകയായി യഹൂദർ അംഗീകരിച്ചിരുന്ന സ്ത്രീയായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഹന്നയുടെ ജീവിതകഥ ലൂക്ക ഇങ്ങനെ വിവരിക്കുന്നു. അവർ വയോവൃദ്ധയും കന്യകാപ്രായം മുതൽ ഏഴു വർഷം ഭർത്താവിനോടൊത്ത് കഴിഞ്ഞവളുമായിരുന്നു. അവർ എൺപത്തിനാല് വർഷമായി വിധവയായിരുന്നു. ദേവാലയം വിട്ടു പോകാതെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും അവർ രാപ്പകൽ ദൈവത്തെ സേവിച്ചിരുന്നു. ലൂക്കായുടെ വിവരണത്തിൽ നിന്ന് തന്നെ ഹന്നയുടെ വിശുദ്ധി വ്യക്തമാകും. ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കർത്താവിന് സമർപ്പിക്കുവാനായി ജോസഫും മറിയവും കൂടി പോകുന്ന സംഭവം വിവരിക്കുമ്പോഴാണ് ലൂക്ക ഹന്നയെ അവതരിപ്പിക്കുന്നത്. നീതിമാനായ ശിമയോനും ഹന്നയും ദേവാലയത്തിൽ വെച്ച് ബാലനായ യേശുവിനെ കാണുന്നു. ശിമയോൻ ഇസ്രായേലിന്റെ ആശ്വാസദായകനെ പ്രതീക്ഷിച്ചിരിക്കുന്ന മനുഷ്യനായിരുന്നു. പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ അഭിഷിക്തനെ ദർശിക്കുന്നത് വരെ മരിക്കുകയില്ലെന്ന് പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിന് വെളിപ്പെടുത്തിയിരുന്നു. വേദവിധി പ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി യേശുവിനെ ദേവാലയത്തിൽ കൊണ്ടുചെന്നപ്പോൾ ശിമയോൻ ശിശുവിനെ കൈകളിലെടുത്ത് ദൈവത്തെ വാഴ്ത്തുന്നുണ്ട്. കർത്താവെ, അങ്ങയുടെ വാക്കനുസരിച്ച് അങ്ങയുടെ ദാസനെ ഇപ്പോൾ സമാധാനത്തിൽ വിട്ടയച്ചാലും. വിജാതിയർക്ക് വെളിവാകാനുള്ള പ്രകാശവും അങ്ങേ ജനമായ ഇസ്രായേലിന് മഹത്വവുമായി സകല ജനതകളുടെ മുൻപിൽ അങ്ങൊരുക്കിയിരിക്കുന്ന അങ്ങയുടെ രക്ഷ ഇതാ എൻ്റെ നയനങ്ങൾ കണ്ടുകഴിഞ്ഞു. ശിമയോനെ പോലെ തന്നെ ആ രക്ഷ കാണുവാൻ ഹന്നയ്ക്കും ഭാഗ്യം ലഭിച്ചു. ഹന്ന കുഞ്ഞിന്റെ അടുത്ത് വന്ന് ദൈവത്തിന് നന്ദി പറയുകയും ഇസ്രായേലിന്റെ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സകലരോടും കുഞ്ഞിനെപ്പറ്റി പറഞ്ഞു നടക്കുകയും ചെയ്തതായി ലൂക്കാ സുവിശേഷകൻ എഴുതുന്നു. പരിശുദ്ധ കന്യകാമാതാവ് യഹൂദ ദേവാലയത്തിലാണ് വളർന്നതെന്നാണ് വിശ്വാസം. ഈ സമയത്തെല്ലാം ജോസഫുമായുള്ള അവളുടെ വിവാഹ നിശ്ചയകാലം വരെ മറിയത്തെ നോക്കി പരിപാലിച്ചിരുന്നത് ഹന്നയായിരുന്നുവെന്ന് കരുതപ്പെടുന്നു.